നെഹ്റു കുടുംബത്തിലെ ഒരാളെ കൂടി ലോക്സഭയിൽ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ പേരിലുള്ള ആഘോഷം ഇത്ര വേഗം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് congress വിചാരിച്ചതേ കാണില്ല. മുസ്ലിം ലീഗിന്റെ ചെലവിലാണ് പ്രിയങ്ക വാദ്ര വയനാട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചതെങ്കിലും തങ്ങളുടെ മഹത്തായ നേട്ടമായി congress അതിനെ ചിത്രീകരിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ congress സഖ്യം നേടിയ വിജയം അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീണതും ജാർഖണ്ഡിലും ജമ്മു കശ്മീരിലും പരാജയത്തോട് അടുത്തു നിൽക്കുന്ന നാമമാത്രമായ വിജയവും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ കനത്ത തിരിച്ചടിയും മറച്ചുപിടിക്കാൻ കൂടിയായിരുന്നു പ്രിയങ്കയുടെ വയനാട് വിജയം ആഘോഷിക്കാൻ യഥാർത്ഥത്തിൽ congress തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥയുടെ തിരിച്ചടിക്ക് ശേഷം 1978 കർണാടകയിലെ ചിക്കമംഗളൂരിൽ നിന്ന് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് വിജയിക്കുകയുണ്ടായിരുന്നു. ഇതുപോലത്തെ ചരിത്ര പ്രാധാന്യം പ്രിയങ്കയുടെ വയനാട് വിജയത്തിനുമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് യഥാർത്ഥത്തിൽ congress ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ദിരയുടെ മൂക്കും മുഖവുമൊക്കെ ഉണ്ടെന്ന് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു കൊണ്ടിരുന്നത്. പ്രിയങ്കയെ മലയാളി മങ്കയുടെ വേഷം കെട്ടിച്ച് ലോക്സഭയിൽ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിച്ചതും അതിന് തന്നെയായിരുന്നു. പക്ഷെ ഇതൊന്നും വേണ്ടതുപോലെ ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർ രാജ്യദ്രോഹം പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപത്തെ പിന്തുണയ്ക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ congress പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. രാജ്യസഭയിൽ BJP MP Sambit Patra ലോക കോടീശ്വരനും കടുത്ത ഭാരത വിരുദ്ധനുമായ ജോർജ് സൊറോസുമായി രാഹുലിനുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെതിരെ കടുത്ത ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. സൊറോസ് ഫണ്ട് ചെയ്യുന്ന Organised Crime and Corruption Reporting Project എന്ന അന്വേഷണാത്മക മാധ്യമ സ്ഥാപനം ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താൻ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ അതേപടി ഏറ്റെടുത്ത് രാഹുൽ പാർലമെന്റിനകത്തും പുറത്തും ഉന്നയിച്ചു പോരുകയായിരുന്നു. ഇക്കാര്യം മുൻനിർത്തി രാജ്യത്തെ വൻ ഒറ്റുകാരൻ എന്നാണ് സാംബിത് പാത്ര രാഹുലിനെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ ഡോക്ടറായ പാത്ര ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് കോൺഗ്രസിനെതിരെ രാജ്യസഭയിൽ നടത്തിയിരുന്നത്. ലോക്സഭയിൽ ഇതേ പ്രശ്നം ഉന്നയിച്ച് BJP MP Nishikant ദുബെയും രാഹുലിനെ തുറന്നു കാട്ടിയിരുന്നു. OCCRPയുമായും സൊറോസുമായുമുള്ള ബന്ധത്തെ താൻ 10 ചോദ്യങ്ങൾ ഉന്നയിക്കാമെന്നും രാഹുലിന് അത് മറുപടി നൽകണമെന്നും ദുബെ പറഞ്ഞതോടെ കോൺഗ്രസിന്റെ നില പരുങ്ങലിലാകുകയായിരുന്നു. റിപ്പബ്ലിക് ചാനൽ അത് ഏറ്റെടുത്തു. സോണിയ ഭക്തരായ മലയാളം ചാനലുകൾ പതിവ് പോലെ മൗനം പാലിക്കുകയായിരുന്നു. മോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ $1 ബില്യൺ നീക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ള സൊറോസുമായി congress നേതാക്കൾക്കുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ congress പാർലമെന്റിന്റെ ഇരു സഭകളിലും ബഹളം വെക്കുകയായിരുന്നു. രാഹുലിനെ രക്ഷിക്കാൻ രാജ്യസഭയിൽ ശ്രമിച്ച congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സെൽഫ് ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസും ജോർജ് സൊറോസും തമ്മിലെ ബന്ധം JDU MP Sanjay Kumar Jha ഉന്നയിച്ചതിനെ ഖാർഗെ എതിർക്കുകയായിരുന്നു. സഭയിൽ ഇല്ലാത്ത ഒരു congress നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ പാടില്ല എന്ന് ഖാർഗെ പറഞ്ഞപ്പോൾ ആരാണ് ആ congress നേതാവ് എന്ന് അധ്യക്ഷൻ ജഗദീപ് ധൻകർ ആവർത്തിച്ച് ചോദിച്ചതോടെ ഖാർഗെക്ക് ഉത്തരം മുട്ടുകയായിരുന്നു. സഭയുടെ നടപടിക്രമങ്ങളെ കുറിച്ച് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഖാർഗെ. ഒരു congress നേതാവിന്റെയും പേര് സഞ്ജീവ് കുമാർ ഝാ പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. നെഹ്റു കുടുംബത്തിന് വിടുപണി ചെയ്യുന്നതിനാണ് ഖാർഗെയെ സോണിയ പാർട്ടി അധ്യക്ഷനും രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമാക്കിയിരിക്കുന്നത് എന്ന് സൊറോസ് തന്റെ പഴയ സുഹൃത്താണ് എന്നും congress MP Sasi Tharoor നടത്തിയ പ്രതികരണത്തിന് ഇരുതല മൂർച്ചയുമുണ്ട്.
കോൺഗ്രസിനെ ഗാന്ധി കുടുംബം ബാധ്യതയാവുന്നു എന്നാണ് പറയാറുള്ളത്. എന്നാൽ അഴിമതിയും രാജ്യദ്രോഹവും ഗാന്ധിമാർക്ക് ചേർന്ന കാര്യമല്ല. കോൺഗ്രസിലെ നെഹ്റു കുടുംബമാണ് യഥാർത്ഥത്തിൽ പ്രശ്നക്കാർ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്ത് congress സർക്കാരുകൾ സോവിയറ്റ് യൂണിയന്റെ കളിപ്പാവകളായി രാജ്യ താല്പര്യം ബലികഴിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ congress ഭരണകാലത്ത് സോണിയയും രാഹുലും ചൈനയുടെയും പാകിസ്ഥാന്റെയും പിണിയാളുകളായി രാജ്യസുരക്ഷ അപകടത്തിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയാണ് congress സൊറോസ് ബന്ധവും.